ഒറ്റപ്പാലത്ത് യുവമോർച്ച മുൻ ജില്ലാ സെക്രട്ടറി സജിൻ രാജിന്റെ എട്ടാം ചരമവാർഷികവും അനുസ്മരണ സമ്മേളനവും സംഘടിപ്പിച്ചു. B J P Palakkad west ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു. യുവമോർച്ച നേതാവ് സജിൻ ലാലിന്റെ എട്ടാമത് സ്മൃതി ദിനമാണ് ബി ജെ പി ottapalam മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചത്. കണ്ണിയമ്പലം സ്മൃതി മണ്ഡപത്തിലെ പുഷ്പാർച്ചനയ്ക്ക് ശേഷം ottapalam അടൽജി സ്മാരക മന്ദിരത്തിൽ അനുസ്മരണ സദസ്സും സംഘടിപ്പിച്ചു. അനുസ്മരണ സദസ്സ് ബി ജെ പി വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
സാധാരണഗതിയിൽ നമ്മളുടെയൊക്കെ പ്രസ്ഥാനത്തിൽ ചുമതലയുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മുടെ ബന്ധം ഒരു കുടുംബത്തിലെ ഏട്ടനിയന്മാരെ പോലെ, അതോടൊപ്പം കൂട്ടുകാരെ പോലെ എല്ലാ എല്ലാ ബന്ധങ്ങളും കൂടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ആ സ്നേഹം എവിടെ നഷ്ടപ്പെടുന്നുവോ അവിടെ ശരിക്കും പറഞ്ഞാൽ എല്ലാം യാന്ത്രികമായിരിക്കും. അതിന് ജീവനുണ്ടാകില്ല, അതിന് സ്വാദുണ്ടാകില്ല, അതിന് മണമുണ്ടാകില്ല, ഒന്നും ഉണ്ടാകില്ല. ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് വന്നത്, ഇപ്പൊ ലാലുവിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ലാലുവിൻ്റെ അനുസ്മരണമാണ് നടക്കുന്നത്. ലാലു രാവിലെ മുതൽ രാത്രി വരെ സജീവമായി രാഷ്ട്രീയ പ്രവർത്തനം ചെയ്തിട്ടുള്ള ആളല്ല. പക്ഷേ ലാലു രാഷ്ട്രീയ പ്രവർത്തകനാണ്. എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ പ്രവർത്തകന് ആളുകളോട് പെരുമാറേണ്ടത് എന്ന് ഒറ്റ നോട്ടത്തിൽ ആരും പഠിപ്പിച്ചു കൊടുത്തതല്ല, അത് ചിലത് ജീവിതത്തിൽ നിന്ന് സ്വയം വരുന്നതായിരിക്കാം. നമുക്ക് ലാലുവിനെ കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും. എല്ലാവരോടും കളിച്ച് ചിരിച്ച് ഉള്ള സംഭാഷണം. ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. നമ്മൾ പല കാര്യങ്ങളിലും നമ്മൾ ലാലുവിനെ പലരും വിളിക്കുമ്പോൾ അത് ചെയ്തില്ല എന്നൊക്കെ നമ്മൾ ദേഷ്യപ്പെട്ട് പറയുമ്പോഴും നമ്മളോട് തിരിച്ച് സന്തോഷത്തോടു കൂടി, സൗഹൃദത്തോടു കൂടി, സ്നേഹത്തോടു കൂടി മറുപടി പറയുന്നതാണ് നമ്മൾ പലപ്പോഴും കേട്ടത്.
ബി ജെ പി ottapalam മണ്ഡലം പ്രസിഡന്റ് സുമേഷ് ചീരാത്തൊടി അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി ടി ശങ്കരൻകുട്ടി അനുസ്മരണ പ്രഭാഷണം നടത്തി. സജിൻ ലാലിന്റെ പിതാവ് V R Rajan, B J P നേതാക്കളായ ജയൻ മലനാട്, K Pramod Kumar, A Swaroop, K Madhu, K P Jayanthi, K P Sasi, Mahila Morcha നേതാവ് സത്യഭാമ തുടങ്ങിയവർ പങ്കെടുത്തു.